പന്നിനീരിൻ മണമുള്ള 17-ന്റെ അഴകുള്ള തിരുതാഹ നബിയോരേ തങ്ങൾ ഉറങ്ങുന്ന മദീനത്ത് അണയുവാൻ കൊതിയാണ്. അൽ അമീനായോരേ നബിയേ അത്ഭുതമായോരേ. പന്നിനീരിൻ മണമുള്ള 17-ന്റെ അഴകുള്ള തിരുതാഹ നബിയോരേ തങ്ങൾ ഉറങ്ങുന്ന മദീനത്ത് അണയുവാൻ കൊതിയാണ്. അൽ അമീനായോരേ നബിയേ അത്ഭുതമായോരേ. പറയുവാനറിയില്ല അവിടത്തെ മഹത്വം, പറഞ്ഞാലും ഏറുകില്ല നബിയോരെ മഹത്വം. ബഹർ പോലെ കിടക്കുന്നു ശറഫുറ്റ നബിയോർ അൽ അമീനായോരേ നബിയേ അത്ഭുതമായോരേ. പന്നിനീരിൻ മണമുള്ള 17-ന്റെ അഴകുള്ള തിരുതാഹ നബിയോരേ തങ്ങൾ ഉറങ്ങുന്ന മദീനത്ത് അണയുവാൻ കൊതിയാണ്. അൽ അമീനായോരേ നബിയേ അത്ഭുതമായോരേ. തനി വെള്ള നിറമാണ് ചുകപ്പിതിൽ കലർപ്പും ആഘാര വടിവത്ത അനുഗ്രഹ വജുഹും അലങ്കാരം ജനിപ്പിക്കും കൗതുകമാമിരിപ്പും അൽ അമീനായോരേ നബിയേ അത്ഭുതമായോരേ. പന്നിനീരിൻ മണമുള്ള 17-ന്റെ അഴകുള്ള തിരുതാഹ നബിയോരേ തങ്ങൾ ഉറങ്ങുന്ന മദീനത്ത് അണയുവാൻ കൊതിയാണ്. അൽ അമീനായോരേ നബിയേ അത്ഭുതമായോരേ.